ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കിന്ന് എളുപ്പത്തിലൊരു ചിക്കൻ കറി ഉണ്ടാക്കാം. അതിനുവേണ്ടി 1/2 കിലോ ചിക്കൻ എടുത്തതാണ്. ഇത് നല്ല വൃത്തിയായി കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി ഇതിന് വേണ്ടത് ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, തേങ്ങാക്കൊത്ത്, വെളുത്തുള്ളി, തക്കാളി, കറിവേപ്പില. ഇതെല്ലാം കൂടെ നമുക്ക് ചെറുതായി അരിഞ്ഞെടുക്കാം. തക്കാളി വേറെ തന്നെ മുറിച്ചെടുക്കാം. ഇനി നമുക്ക് കറി വെക്കാം. ഒരു ചട്ടിയിലേക്ക് വെളിച്ചെണ്ണ ഒഴിക്കുകയാണ്. ഇതിനകത്തേക്ക് അരിഞ്ഞു വെച്ച ഉള്ളിയും മറ്റുമിട്ട് വഴറ്റിയെടുക്കാം. നല്ലതുപോലെ വഴന്നു പോകണ്ട. ഇതിനകത്തേക്ക് തക്കാളിയും കൂടെ ഇട്ട് വഴറ്റാം. ഇനി ഇതിനകത്തേക്ക് കഴുകി വെച്ച ചിക്കൻ പീസ് ഇട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുക്കാം. അര സ്പൂണ് മഞ്ഞൾ പൊടി, 1 സ്പൂണ് കുരുമുളക് പൊടിയും കൂടെ ഇട്ട് കൊടുക്കാം. 4 സ്പൂണ് മല്ലിപ്പൊടി, 2 സ്പൂണ് മുളക് പൊടി. ഇത് രണ്ടും വേറെ തന്നെ ഒന്ന് ചൂടാക്കി എടുക്കണം, വറുത്തെടുക്കണം. ഇത് നമുക്ക് ചിക്കനകത്തേക്ക് ഇട്ട് കൊടുക്കാം. 1 സ്പൂണ് ചിക്കൻ മസാലയും കൂടെ ഇട്ടതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. അര ഗ്ലാസ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇതിനെ ചെറിയ തീയിൽ വെച്ച് നമുക്ക് വേവിച്ചെടുക്കാം. ഇടയ്ക്കിടയ്ക്ക് ഇളക്കി കൊടുക്കണം. നമ്മുടെ ചിക്കൻ കറി റെഡിയായി.